Sita ഒരു നല്ല ആളെ കണ്ടെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനിത് അച്ഛനെ അറിയിക്കാം. പക്ഷേ അതുവരെ നിങ്ങൾ തിടുക്കം കാട്ടരുത്.
എനിക്കൊരു തിടുക്കവുമില്ല. ഞാൻ ഫ്ലോറിഡയ്ക്ക് പോവല്ലേ. മാത്രമല്ല, നമ്മൾ മാത്രം തീരുമാനിച്ച പോരല്ലോ. അച്ഛനുമായി ആലോചിച്ച് നാലുപേര് അറിഞ്ഞ് ചെയ്യുകയാണ് അതിന്റെ ഭംഗി. ഏതായാലും അച്ഛൻ എഴുതണം.
ഞാൻ എഴുതാം. ചന്ദ്രനെ കുറിച്ച് ഒരു വിവരമില്ല. അച്ഛനാണെങ്കിൽ എല്ലാ കത്തിലും അവൻ അന്വേഷിച്ച് എഴുതുന്നുണ്ട്. എന്താ ചെയ്യാന്നറിയില്ല. ചേച്ചി, നിങ്ങളുടെ പണം എവിടെയോ കൊണ്ടുപോയി തുലച്ചിട്ടുണ്ടാവും ചേട്ടൻ. അത് തിരിച്ചുണ്ടാക്കുന്ന ഒരാളിവിടെ വരാൻ പോകുന്നില്ല. ഞാൻ പണത്തിന്റെ കാര്യമല്ലല്ലോ പറഞ്ഞത്.
നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അമേരിക്കയിൽ ഒരാൾ എങ്ങനെ കഴിയുമെന്നോർത്ത് വിഷമിക്കണ്ട, എങ്ങനെ മാറിപ്പോകുമെന്നോർത്ത് വിഷമിച്ചാൽ മതി. നമുക്ക് എങ്ങനെങ്കിലും അവനെ കണ്ടുപിടിക്കാം.
Chandra,
Like to have a drink?
Beer. എന്ത് പറ്റി ചന്ദ്ര?
ഒന്നുമില്ല.
എന്നോട് പറഞ്ഞൂടെ?
ഈ വലയത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിക്കുകയാണ്.
നിക്കോളസിന്റെ പിടിയിൽ നിന്നും ആരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല.
ലിൻഡ എങ്ങനെ ഇവിടെ അകപ്പെട്ടു?
ഞാനും ചന്ദ്രനെ പോലെ തന്നെ, ചീട്ട് കളിച്ചല്ലെന്ന് മാത്രം. വരവറിയാതെ ചെലവ് ചെയ്തു. വീട്, കാറ്, വീട്ടുപകരണങ്ങളെല്ലാം കടത്തിൽ വാങ്ങിച്ചു. ഉള്ള ജോലി പോയി. കടം വീട്ടാനായി ഞാൻ നിക്കോളസിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പണം വാങ്ങിച്ചു. ഇപ്പൊ ഞാനിവിടെ ജോലി ചെയ്യുന്നു. എന്നാ ഇവിടുന്ന് ഒരു വിമോചനം കിട്ടുകയാവോ? ആ, ചന്ദ്രൻ ആരൊക്കെയുണ്ട്?
ഞാൻ തനിച്ചാണ്.
അപ്പോ നമ്മൾ രണ്ടുപേരും ഒരേ വഞ്ചിയിൽ തന്നെ.
We are sailing on the same boat.
Hello.
Hello, please come in.
Thanks. Ah, you've got a good place here.
Thank you doctor. Please sit down.
I have come to take you out for the weekend. Today is Saturday. You can't deny me. No overtime. Any objections?
Nothing doctor.
Thank you.
I get ready.
Okay.
ആ, ഇതാണ് കാറുകളുടെ ശവപ്പറമ്പ്.
എന്തുമാത്രം കാറുകളാ
പഴയ കാറുകളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇടിച്ച് ചതച്ച് ഇരുമ്പ് വിലക്ക് വിൽക്കുന്നതാണ് ഇവിടുത്തെ പണി.
നമ്മുടെ നാട്ടിലാണെങ്കിലോ.
നമ്മുടെ നാട്ടിലെ പോലെയാണോ എല്ലാം? ഉം, ബാ. ആ, അത് നോക്ക്. ആ, അതിലാണ് കാറുകൾ പൊക്കിയെടുത്തോണ്ട് വരുന്നത്.
അയ്യോ, ഈ ഗതിയിലായല്ലോ.
ഇതാ നോക്ക്, എത്ര നല്ല കാറുകളല്ലേ. ആ, അതാണ് ഈ മരിച്ചു കിടക്കുന്ന കാറുകളുടെ ഒക്കെ പല്ല് പറിക്കുന്ന, അല്ല ഇഞ്ചം പറിക്കുന്ന ചവണ.
ലിൻഡ, നിക്ലോസ് ഇന്ന് നല്ല മൂഡിലാണ്.
അയാളുടെ സ്വഭാവം എപ്പോഴാ മാറുകയെന്ന് പറയാൻ പറ്റില്ല.
ആ, ഇനി കുറെ ദിവസങ്ങൾ കൂടി മതിയല്ലോ.
ചന്ദ്രന്റെ കടം വീട്ടി, ഇപ്പോൾ എന്റെ കടം കൂടി വീട്ടുകയാണല്ലേ.
ലിൻഡ, കഴിവതും വേഗം നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം.
എന്തൊക്കെയോ നേടി, നേടിയതെല്ലാം നഷ്ടപ്പെട്ടു. ഒരു ലക്ഷ്യവുമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഇനി ആഗ്രഹിക്കാൻ ഒന്നുമില്ലെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ
Linda, I love you.
Come in.
Sorry we are late, Helena. This is Soman, my wife Helena.
Namaskaram.
നമസ്കാരം. മലയാളം അറിയാമോ?
ഞാൻ മൂന്ന് വർഷം കേരളത്തിൽ ജീവിച്ചിട്ടാണ്.
She was working with the Peace Corps.
Oh, I see. Peace Corps ജോലി ചെയ്തിട്ടുണ്ടല്ലേ?
Baru unukarikam.
Please come.
Lakshmi, I want to tell you something.
What is it, doctor?
I don't know how to tell you, Lakshmi. The first time I saw you, something happened to my heart. I like you. I love you. I want very much to marry you.
ചേച്ചി, ഡോക്ടർ എന്നെ സ്നേഹിക്കുന്നുവെന്നും വിവാഹം കഴിക്കണമെന്നും പറഞ്ഞു. ഞാൻ എന്താണ് പറയേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം സ്വയം ഒരു തീരുമാനത്തിലെത്തണം. ആരുടെയും അഭിപ്രായം സ്വീകരിക്കുന്നത് ശരിയല്ല.
Sebastian, are you refusing our boys to use your junkyard?
No more killings in my junkyard, Nicholas. I have repaid your loans fully.
You refuse to do it? Listen, Sebastian, you're going to pay for that.
Yes, that's final. Goodbye.
Shotgun, I want you to go to Sebastian's office. I want you to bring him here. I want you to bring him here alive. Take Raghu with you.
Raghu, വേഗം വരൂ. സെബാസ്റ്റ്യനെ പിടിച്ചോണ്ട് വരാൻ നിക്ലസിന്റെ ഓർഡർ.
ഓഹോ,
സെബാസ്റ്റ്യൻ അപകടത്തിലായോ?
പിന്നെ അയാളുടെ ജങ്കിയാട് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ?
ജങ്കിയാട് നമുക്കെന്തിനാ?
നിക്കോളസ് കൊടുത്ത പണം കൊണ്ടാണ് മിസ്റ്റർ സെബാസ്റ്റ്യൻ ആ ജങ്ക്യാർഡ് വാങ്ങിച്ചത്. നമ്മുടെ കൂട്ടത്തിൽ ചേർന്ന ആരെങ്കിലും നിക്കോളസിനെ ചതിക്കുകയാണെങ്കിൽ അവന്റെ അന്ത്യം ജങ്ക്യാർഡിലെ കാർ ക്രഷ് ചെയ്യുന്ന മെഷീനിലാണ്.
ഓഹോ, അയാളുടെ കടം തീർന്നപ്പോൾ ജങ്കിയാടിൽ കയറുമെന്നാണ് സെബാസ്റ്റ്യന്റെ നിലപാട്. അത് നിക്കോളയെ ശ്രമിച്ചു കൊടുക്കൂ. ശരി ശരി, എന്താ രണ്ട് റിവോൾവർ?
റിവോൾവർ എന്തിനാ?
സെബാസ്റ്റ്യനെ പിടിച്ചോട്ട് വരുന്നത് അത്രയൊന്നും എളുപ്പമല്ല. സേഫ്റ്റിക്ക് ഇരിക്കട്ടെ.
വരൂ, പോകാം.
Sir, you call me?
Yes. Come with me. I am in trouble. Get in, Soman. Hold up.